സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഷൊർണൂർ തൃശൂർ സംസ്ഥാന പാതയിൽ വാഹനാപകടം. അകമല ക്ഷേത്രത്തിന് സമീപമാണ് ഇന്ന് പുലർച്ചെയോടെ അപകടമുണ്ടായത്. ഷൊർണൂർ ഭാഗത്ത് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് ക്ഷേത്രത്തിന് സമീപമുള്ള പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻവശവും പാലത്തിന്റെ കൈവരിയും തകർന്നിട്ടുണ്ട്. സ്ഥിരം അപകടങ്ങൾ പതിയിരിക്കുന്ന ഈ പ്രദേശത്ത് മഴക്കാലം കൂടി എത്തുമ്പോൾ വാഹനാപകടങ്ങൾ നിത്യസം.